പറഞ്ഞു പറഞ്ഞു പാപ്പരാസികൾ കാവ്യ മാധവനെയും ദിലീപിനെയും വിവാഹം കഴിപ്പിച്ചയച്ചു ഇനി ലക്ഷ്യം മഞ്ജുവിലാണ് മഞ്ജുവിനെയും ഒരു വഴിക്ക് അയച്ചാൽ മാത്രമേ സമാധാനമുള്ളൂ അതുകൊണ്ട് വളരെ ഗൗരവമായി മഞ്ജുവിനുള്ള വരനെ തിരിയുകയാണ് പാപരാസികൾ കാവ്യ ദിലീപ് വിവാഹം നടന്നത് മുതൽ മഞ്ജുവിൻ്റെ വിവാഹ വാർത്തകളും ഗോസി കോളങ്ങളിൽ നിറയുന്നുണ്ട് ഇപ്പോഴിതാ മഞ്ജുവിൻ്റെ വിവാഹം നിശ്ചയം കഴിഞ്ഞതായി വാർത്തകൾ പ്രചരിക്കുന്നു മുംബൈ ബിസിനസ് നടത്തുന്ന ഒരാളുമായി മഞ്ജുവിൻ്റെ വിവാഹം ഓർപ്പിച്ചു എന്നാണ് വാർത്തകൾ എന്നാൽ ഇക്കാര്യം മഞ്ജുവിൻ്റെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല മുംബൈയിൽ തനിക്ക് ശത്രുക്കളുണ്ട് എന്ന് ദിലീപ് അടിക്കടി അഭിമുഖങ്ങളിൽ പറയാറുണ്ട് തനിക്കെതിരെ വ്യാജ വാർത്തകൾ നൽകുന്നതെന്ന് മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസിയാണെന്നാണ് ദിലീപ് പറഞ്ഞത് ആ അഭിമുഖങ്ങളുമായി ചേർത്ത് വെച്ചാണ് ഇപ്പോൾ മഞ്ജുവിൻ്റെ വിവാഹ വാർത്തകൾ പ്രചരിക്കുന്നത് അതിനിടയിൽ പരസ്യ സംവിധായകൻ വി എ ശ്രീകുമാർ മേനോനുമായി ബന്ധിപ്പിച്ച് മഞ്ജുവിൻ്റെ പേരിൽ ഗോസിപ്പുകൾ വന്നിരുന്നു ശ്രീകുമാറുമായി മഞ്ജു പ്രണയത്തിലാണ് ശ്രീകുമാറാണ് മഞ്ജുവിനെ തിരിച്ച സിനിമയിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെയായിരുന്നു പ്രചരിച്ച വാർത്തകൾ പാപ്പരാസികൾ പറഞ്ഞു പറഞ്ഞാണ് ദിലീപിനെയും മഞ്ജുവിനെയും വേർപെടുത്തിയത് കാവ്യ മാധവനെ ദിലീപ് വിവാഹം കഴിക്കാൻ കാരണവും പ്രണയ ഗോസിപ്പുകളാണ് അതുപോലെ ഇനി മഞ്ജു വാര്യരെയും കെട്ടിച്ച് കഴങ്ങൂ എന്ന് പാപ്പരാശികൾ വല്ല പ്രതിജ്ഞയും എടുത്തിട്ടുണ്ടോ ആവോ കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ് ടീം